ഓം സർവേകം തത്വമസി. എല്ലാവർക്കും പ്രണാമം. ഇന്നിവിടെ നാം പറയാൻ പോകുന്ന വിഷയം, എൻ്റെ ഈ സംസാരം കേട്ടിട്ട് കുറച്ചധികം ആളുകൾ വിളിക്കുകയുണ്ടായി. ആ കൂട്ടത്തിൽ കുറച്ച് പേര് അവർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സാധന, അതായത് അവർ മറ്റു പല കേന്ദ്രങ്ങളിലും പോയിക്കൊണ്ടിരിക്കുന്നവരാണ്. ഇതേമാതിരിയുള്ള ധ്യാന കേന്ദ്രങ്ങൾ, ഗുരുക്കന്മാരുടെ സന്നിധിയിൽ, മഠങ്ങളിൽ, എല്ലായിടത്തും പോയിട്ടുള്ള ആളുകളാണ് വിളിക്കുന്നത്. മിക്ക സ്ഥലങ്ങളിലും പോയിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അവിടെയൊക്കെ പോയി ഇപ്പോൾ പത്തും അഞ്ചുമൊക്കെ കൊല്ലങ്ങളായിട്ട് പതിനഞ്ച് കൊല്ലം വരെ ദീക്ഷ ഒക്കെ വാങ്ങിച്ചിരിക്കുന്ന ഒരു സഹോദരനെ വിളിക്കുകയുണ്ടായി. അപ്പോൾ ആ അദ്ദേഹത്തിനുള്ള അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എൻ്റെ ഈ സംസാരം കേട്ടപ്പോൾ ഞാൻ പറയുന്ന ആ ഒരു മുക്തിയുടെ തലം, സായുജ്യത്തിൻ്റെ തലം, ഒരു നിത്യാനന്ദത്തിൻ്റെ ബ്രഹ്മാനന്ദത്തിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ടല്ലോ, അതൊക്കെ കേട്ടപ്പോൾ അവർക്ക് ആ തലത്തിലേക്ക് ഉയർന്നാൽ, ആ തലത്തിലേക്ക് കടന്നു വന്നാൽ കൊള്ളാം, ആ അതിലൂടെയുള്ള സാധനങ്ങളൊക്കെ ശീലിച്ച് അവർക്ക് മുക്തി സായുജ്യമൊക്കെ പ്രാപിച്ചാൽ കൊള്ളാം എന്നുള്ളൊരു അഭിപ്രായത്തിലാണ് വിളിക്കണേ. ശരി, അപ്പം ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഈ പത്തും അഞ്ചും പതിനഞ്ചും കൊല്ലങ്ങളൊക്കെ ആയിട്ട് പോയിട്ടും അവർക്ക് മുക്തി കിട്ടുന്നില്ല അല്ലെങ്കിൽ സായുജ്യം കിട്ടുന്നില്ല എന്ന എന്നതിൻ്റെ കാരണം എനിക്ക് മനസ്സിലായി വരുന്നത്, അവർ ആ ആ മുക്തിയിലേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളല്ല ചെയ്യുന്നത്. അവിടെയാണ് വിഷയം. അപ്പോൾ തുടക്കത്തിൽ ആശ്രമങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ ഭക്തി അത്യന്താപേക്ഷിതമാണല്ലോ. അപ്പോൾ ജപമായാലും ഭക്തിപരമായ ഓരോ ആശ്രമങ്ങളിലും ഓരോ ഗുരുക്കന്മാർ വ്യത്യസ്തമായ രീതിയിലായിരിക്കും അവിടെ സാധനമുറകളൊക്കെ വിഭാവനം ചെയ്തിരിക്കുക. അത് ആ വഴിക്ക് തന്നെ പോകണം. ഏത് ആശ്രമത്തിലാണോ അല്ലെങ്കിൽ ഏത് ഗുരുവിൻ്റെ നിന്നാണോ നിങ്ങൾ ദീക്ഷ മേടിക്കുന്നത്, ബ്രഹ്മജ്ഞാനം ആദ്യമായിട്ട് കരസ്ഥമാക്കുന്നത്, അപ്പോൾ ആ പാദങ്ങളിൽ തന്നെ സറണ്ടർ ചെയ്ത് അദ്ദേഹം കാണിച്ചു തരുന്ന വഴിയിലൂടെ തന്നെ പോകണം. അതവസാനം മുക്തിയിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുക. ഇതാണ് അതിൻ്റെ ആകത്തുകയുള്ള കാര്യങ്ങൾ. അപ്പോൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഭൂമിയിൽ പിറന്നാൽ മുക്തി പ്രാപിക്കുക എന്നുള്ളത് വലിയൊരു ആഗ്രഹമാണ്. ആ ആഗ്രഹത്താൽ ഭൂരിഭാഗം പേരും ഭക്തിയിൽ അല്ലെങ്കിൽ ഈ പറയുന്ന ആധ്യാത്മിക തലത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. ഈ സ്പിരിച്വലായിട്ട് ജീവിതമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി പോകുന്നുണ്ട്. അങ്ങനെ പോവുക പോയ ചില ആളുകളായിരിക്കണം ഇപ്പോൾ എന്നെ വിളിച്ചതിൽ ഒന്ന് രണ്ട് പേര്, രണ്ട് മൂന്ന് പേര് ആഗ്രഹം പ്രകടിപ്പിച്ചത്. അപ്പോൾ അവർ ഈ പറയുന്ന പോലെ പത്ത് കൊല്ലം അഞ്ച് കൊല്ലം പതിനഞ്ച് കൊല്ലമൊക്കെ ആയിട്ട് സാധന ശീലിച്ചു വരുന്നവരാണ്. അപ്പോൾ അവർ ചോദിക്കുന്നത്, എന്തുകൊണ്ട് ഞങ്ങൾക്ക് മുക്തിയുടെ തലത്തിലേക്ക് ഉയരാൻ കഴിയുന്നില്ല? ഇവിടെ ഇതാണ് മനസ്സിലാക്കേണ്ടത്.
മുക്തിയുടെ തലത്തിലേക്ക് ഉയരണമെങ്കിൽ, മുക്തി പ്രാപിക്കണമെങ്കിൽ, ആത്മാവിനെ മുക്തമാക്കണമെങ്കിൽ നമ്മൾ ആ രീതിയിലുള്ള സാധനങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് ചെയ്യേണ്ടത്. അത് ചിലപ്പോൾ എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല. അപ്പോൾ എന്താ ചെയ്യുന്നത്? ഈ ചെല്ലുന്ന സ്ഥലങ്ങളിൽ ബാഹ്യമായിട്ടൊക്കെയുള്ള ജപവും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയി ആത്മാവിനെ ശുദ്ധമാക്കും, ഏകാഗ്രത കിട്ടേണ്ടതായിട്ടുള്ള പ്രഥമമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും പഠിപ്പിക്കുക. അതിൽ തന്നെ നിന്നായിരിക്കും അവർ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ പോവുകയാണെങ്കിൽ അഞ്ചോ പത്തോ കൊല്ലോ ആയിട്ട് നിങ്ങൾ അവർക്ക് മുക്തി കിട്ടുന്നില്ല എന്ന് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം മുക്തിക്ക് അതിൻ്റെതായ വഴികൾ പറയുന്നുണ്ട്, ആ വഴിയിലൂടെ സഞ്ചരിക്കണം. അതായത് അതിൽ വേണ്ടുന്ന സാധന അനുഷ്ഠാനങ്ങളാണ് അനുഷ്ഠിക്കേണ്ടത്. അല്ലാതെ വെറുതെ ആശ്രമങ്ങളിൽ പോയിട്ട് പോകണ്ടെന്നല്ല പറയണത്. ഞാൻ വീണ്ടും പറയണു, അതാത് ആശ്രമങ്ങളിൽ അതാത് മര്യാദകളും അനുഷ്ഠാനങ്ങളും ആചാരങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പോൾ ആരാണോ നിങ്ങൾക്ക് ബ്രഹ്മജ്ഞാനം നൽകുന്നത് അത് തന്നെയാണ് ഗുരു. ആ ഗുരുവിൻ്റെ പാതയെ പിന്തുടരുക. ആ ഗുരുവിന് അതിൻ്റെതായ ലക്ഷ്യങ്ങളും ഉദ്ദേശങ്ങളും ഉണ്ടാവും. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ ഒരു പ്രസ്ഥാനം രൂപം നൽകുന്നത്. അപ്പോൾ അവിടെ ചെന്ന് ദീക്ഷ പഠിക്കുന്നവർ അവിടെ സറണ്ടർ ആയിക്കൊണ്ട് അവിടുത്തെ അനു അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും തന്നെ പോകണം. ഒരു പക്ഷേ അത് വളരെ വൈകിയ വേളയിലായിരിക്കും ചിലപ്പോൾ മുക്തിപദത്തിലേക്ക് എത്തുന്നത്. അതെല്ലാം അവിടുത്തെ ആ ഗുരുവിൻ്റെ കൃപയും അനുഗ്രഹവും പോലെയാണ് ഇരിക്കുക. അപ്പോൾ അവിടെ ഒരു കുറവൊന്നും ഉണ്ടാവില്ല. കുറവ് ഉള്ളത് നമ്മൾ അനുഷ്ഠാന കാര്യങ്ങളിൽ വരുന്ന വേഗതയുടെ കുറവ്, അത് തിരിച്ചറിയുന്നതിൻ്റെ കുറവ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ ചിലവർക്ക് പലവിധ പ്രാരബ്ധം ഉണ്ടാവും. ഇതൊക്കെ ആണെങ്കിലോ ഒന്നും മുക്തി കിട്ടില്ല. മുക്തി കിട്ടണമെങ്കിൽ നമ്മൾ ഇതിൽ നിന്നെല്ലാം പിന്തിരിഞ്ഞുകൊണ്ട് മുക്തിയുടെ മാർഗമുണ്ട്. അത് വെറും ആത്മാവിനെ സംബന്ധിതമായിട്ടുള്ള കാര്യങ്ങളാണ്. ആ ആത്മസംബന്ധമായ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ആ വക സാധനങ്ങളും അനുഷ്ഠാനങ്ങളും മുറ പോലെ തെറ്റാതെയൊക്കെ ചെയ്തു വന്നാൽ എല്ലാവർക്കും മുക്തിയുണ്ട്. അങ്ങനെ ചെയ്യുന്നവർക്ക് മുക്തി കിട്ടിയിരിക്കും. അപ്പോൾ ഈ പറയുന്ന മാതിരി അഞ്ചോ പത്തോ പതിനഞ്ചോ കൊല്ലമൊക്കെ പോയിട്ട് നിങ്ങൾക്ക് മുക്തി കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ ആ സമയം അത്രയും മുക്തിയുടെ മാർഗത്തിലൂടെ പോയിരുന്നെങ്കിലോ, മുക്തി ആവശ്യമാണെങ്കിൽ, മുക്തിയാണ് ആവശ്യമെങ്കിൽ അതിൻ്റെ മാർഗേ തന്നെ പോവുക. അതിൻ്റെ കൂടെ മറ്റു പല മാർഗങ്ങളിൽ ചേർത്ത് പിടിക്കാണ്ടിരിക്കുക. അപ്പോൾ എന്താ, സമയം പോകും, പല ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ ഇവിടെയൊക്കെയാണ് വിഷയം വരുന്നത്. അപ്പോൾ മുക്തി കിട്ടുന്നില്ല മുക്തി കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഞാനായിട്ട് സംസാരിക്കുമ്പോൾ ഇങ്ങനെയുള്ള വ്യക്തികൾ മുക്തി വേണമെന്ന് പറയുമ്പോൾ ഞാൻ മുക്തിയുടെ കാര്യങ്ങൾ പറയുമ്പോൾ അവർക്കത് അനുഷ്ഠിക്കാനായിട്ട് അവർക്ക് അങ്ങനെയുള്ള സാധനപരമായ കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് കഴിയണില്ല. എന്താ, അവരും ഈ പറയുന്ന പ്ര പ്രാരബ്ധങ്ങളൊക്കെ ഉള്ളവരാണെന്നാണ് പറയണേ. പലവിധ പ്രാരബ്ധങ്ങളുണ്ട്, പിന്നെ പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ ഇങ്ങോട്ട് പറയും. ഇങ്ങോട്ട് പറയുമ്പോൾ നാം എന്താ പിന്നെ പറയുക എന്നാലോചിച്ച് നോക്കൂ. ഇവിടെ അതിനൊന്നും ഒരു പ്രസക്തിയില്ല. അതൊക്കെ അജ്ഞാനവും തിരിച്ചറിവിൻ്റെ പോരായ്മകളാണത്. അപ്പോൾ നമ്മൾ ഉപേക്ഷിക്കേണ്ടതിനൊക്കെ ഉപേക്ഷിച്ച് മുക്തിയുടെ തലത്തിലേക്ക് മാത്രം എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, അനുഷ്ഠിക്കേണ്ട സാധന എന്ന് വ്യക്തമായിട്ടും മനസ്സിലാക്കി ആ വഴി മാത്രം സഞ്ചരിക്കുക. അതിനിടയിൽ മറ്റു പല കാര്യങ്ങൾ പല വഴികൾ തേടി പോകരുത്. വരുമ്പോൾ മുക്തി കൈവിട്ടു പോകും. അത് അത്ര വരെയും നിങ്ങൾ പ്രയത്നിച്ച സമയം പാഴായി പോകുന്ന അർത്ഥം. അപ്പോൾ ഇത്ര സമയമൊന്നും വേണ്ട. ഇപ്പം നിങ്ങൾ പതിനഞ്ച് കൊല്ലം പത്ത് കൊല്ലം അഞ്ച് കൊല്ലമൊക്കെ നിങ്ങൾ സമയം ചെലവ് കഴിക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ യഥാർത്ഥമായ മുക്തിയുടെ തലത്തിലേക്ക് തിരിയുകയായിരുന്നെങ്കിൽ, ആ സാധനങ്ങളും അനുഷ്ഠാനങ്ങളും മാത്രം ഉൾക്കൊണ്ട് പോവുകയായിരുന്നെങ്കിൽ നിങ്ങൾക്ക് മുക്തി കിട്ടിപ്പോയേനെ. മുക്തി കിട്ടും. മുക്തി ഇവിടെ എല്ലാവർക്കും ഉള്ളതാണ്, അല്ലാതെ ഒരു വിഭാഗം ആളുകൾക്ക് മാത്രമല്ല. പക്ഷെ വഴി ഏതാണ്ടൊക്കെ സമാനമായ വഴികളായിരിക്കും. അവിടെ ബ്രഹ്മത്തെക്കുറിച്ചും ബ്രഹ്മജ്ഞാനത്തെക്കുറിച്ചും ജീവാത്മാവിനെക്കുറിച്ചും പ്രപഞ്ചത്തെക്കുറിച്ചും പ്രകൃതിയെക്കുറിച്ചൊക്കെ മാത്രമേ ഉള്ളൂ. മനസ്സിലായില്ലേ? അതിൻ്റെ സത്താവിശേഷങ്ങൾ, അതിൻ്റെ ജീവ സംബന്ധമായ വിഷയങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ നമ്മളെ നാം തന്നെ മുക്തമാക്കാനാണ് ഇവിടെ ശ്രമിക്കണേ. അതായത് നാം എന്ന് പറയുന്നത് ജീവാത്മാവ്, അതായത് മനുഷ്യാത്മാവ്. ആ നാം നമ്മളെ മനസ്സിലാക്കിക്കൊണ്ട്, ഞാനിപ്പോൾ ഇവിടെ ഞാൻ ഞാനെന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കേണ്ട. ഈ ഞാൻ ഞാനെന്ന് പറയുന്നത് ഞാൻ ജീവാത്മാവെന്നുള്ള അർത്ഥത്തിലാണ് പറയണേ കേട്ടോ. അപ്പോൾ നാം എന്ന് പറഞ്ഞാലും ഞാനെന്ന് പറഞ്ഞാലും അഹം ബ്രഹ്മാസ്മി കേട്ടിട്ടില്ലേ? എൻ്റെ മനസ്സിൽ ഞാൻ ജീവാത്മാവാണെന്ന്, ഞാൻ മനുഷ്യ ജീവാത്മാവാണെന്നുള്ള ബോധ്യം തന്നെയാണ്, ബോധ്യ ബോധ്യത്താലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഞാൻ എന്ന് പറയുന്നത്. ഞാൻ എന്ന് പറഞ്ഞാൽ ആത്മാവിനെ സ്പർശിച്ചിട്ടാണ് പറയുന്നത്. എൻ്റെ ഈ ശരീരത്തിലിരിക്കുന്ന ആത്മാവ്, അതാണല്ലോ ശരീരം തരുന്നതും സംസാരിക്കുന്നതും അതിന് പ്രേരണയൊക്കെ നൽകുന്നതൊക്കെ ഉള്ളിലുള്ള ആ ദേഹിയാണ്. അത് ഞാനാണ്. ആ ശരീരം അതിൻ്റെ ഒരു ഉപകരണം, അതിന് അതിൻ്റേതായ ധർമ്മം പാലിക്കാനുള്ള ഒരു ഉപകരണം. അപ്പോൾ നാം നമ്മളെ ശരീരത്തിൽ തൊട്ട് പറയുന്നു, നെഞ്ചിൽ തൊട്ട് പറയുന്നുണ്ടെങ്കിൽ അത് നാം ഞാൻ എന്ന് പറയുന്നത് ആത്മാവിനെ കുറിച്ചാണ്, ജീവാത്മാവിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളാണ് അനുഷ്ഠിക്കേണ്ടത്. അപ്പോൾ ആ സാധനങ്ങൾ അനുഷ്ഠിക്കാൻ ശ്രമിക്കുമ്പോൾ നാം പലതും ഉപേക്ഷിക്കേണ്ടി വരും. ഈ ലൗകിക ജീവിതത്തിൽ നിന്ന് സമ്പാദിച്ചിരിക്കുന്ന പലതും ഉപേക്ഷിക്കേണ്ടി വരും. ഉപേക്ഷിക്കുക ഉപേക്ഷിക്കുക എന്നാണ് യഥാർത്ഥത്തിൽ പറയുന്നത്. ഈ മുക്തിയെ പ്രാപിക്കുക എന്ന് പറയുന്നത് എന്താ? നാം സംഭരിച്ചു വച്ചിരിക്കുന്ന പല വിവിധ വാസനകളും കർമ്മ പദ്ധതികളും പല ബാധ്യതകളും അതിൽ നിന്നൊക്കെ മുക്തമാവണം. അതൊക്കെ മുക്തമാവുമ്പോൾ പേടിയുണ്ടാവും, ഒറ്റപ്പെട്ടു പോകുമോ എന്നുള്ളത്. ഇവിടെ ആരാ ഒറ്റപ്പെട്ടു പോകുന്നത്? എല്ലാവരും ഒറ്റ ഒറ്റയ്ക്കല്ലേ വരണേ, ഒറ്റയ്ക്ക് തന്നെയാണ് പോകുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ മുക്തിയെ ശരണം കൊള്ളാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ, അതായത് ആത്മാവിനെ മുക്തമാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വഴിയാണ് തേടേണ്ടത്. അതിലേ സഞ്ചരിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മുക്തി പറഞ്ഞിട്ടുണ്ട്. അതിന് നമ്മൾ പലവിധ കെട്ടുകളിൽ നിന്ന്, കെട്ടുകളെന്നാണ് പറയേണ്ടത്, ബന്ധനങ്ങളെന്നാണ് പറയുന്നത്. ആത്മാവിനെ ബന്ധിച്ചിടുന്നില്ല, അതാണ് കെട്ടുകളെന്ന് പറയുന്നത്. അതിപ്പോൾ മുൻജന്മ വഴിയും ഈ ജന്മം വഴിയും ഒക്കെ വന്ന് കിടക്കുന്നുണ്ട്. അതിനെ നിങ്ങൾ അതിൻ്റെതായ കാര്യങ്ങൾ അറിയുന്ന ഒരു ഗുരുവിൻ്റെ അടുത്ത് ചെല്ലുക, ആ ഗുരുവിൽ സറണ്ടറാവുക, ആ ഗുരു എന്താണ് പറയുന്നത് അത് എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പമായിട്ട് മുക്തി പ്രാപിക്കാൻ കഴിയും. ഇപ്പോൾ ഇവിടെ ഘടയോഗം, അതുപോലെ യോഗാഭ്യാസങ്ങൾ, അതുപോലെ ക്രിയയോഗ, അങ്ങനെയൊക്കെയുള്ള അനവധി ഉണ്ടല്ലോ. ഇതൊക്കെ പഠിച്ച ആളുകൾ അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ് ഇപ്പം എന്നെ വിളിക്കാറുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ അനുഭവമാണ് പറയുന്നത്. ഞാൻ എങ്ങനെയാണ് ഇപ്പോൾ ഈ അവസ്ഥയിൽ ഞാനിപ്പോൾ ഇരിക്കുന്നൊരവസ്ഥയുണ്ട്, ഞാൻ അനുഭവിക്കുന്ന ഒരു ഫീലുണ്ട്, ഒരു മൂഡുണ്ട്, അത് സ്ഥായിയാണ്. ആ അത് എന്നെ മറ്റു പലതിലേക്കൊന്നും വലിച്ചഴച്ച് കൊണ്ടുപോകുന്നില്ല. അപ്പോൾ അത് എങ്ങനെ ഞാൻ സമ്പാദിച്ചു, ഞാൻ എങ്ങനെയാണ് ആ അവസ്ഥയിലെത്തിയത് എന്നേ എനിക്ക് പറഞ്ഞു തരാനുള്ളൂ. അതൊരു പക്ഷേ നിങ്ങൾക്ക് രുചി രുചിക്കുന്നതായിരിക്കില്ല, ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ സാധനമുറകളൊന്നും ആയിരിക്കില്ല. അത് കുറേ ലളിതവുമാണ്. പക്ഷേ അവിടെ എന്താ ഈ പറഞ്ഞ മാതിരിയുള്ള എല്ലാത്തിനോടുള്ള ഒരു വിരക്തി പോലെ എല്ലാം ഉപേക്ഷിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകണം ആദ്യമേ. എല്ലാം ആത്മാവിനെ പറ്റി നിൽക്കുന്ന സർവ്വവാസന കർമ്മ ദോഷങ്ങളും ഗുണങ്ങളുമെല്ലാം നാം നീക്കേണ്ടി വരും. അപ്പോൾ ആത്മാവ് അത് സ്വ തന്നെ തന്നെ അത് പ്രകാശിക്കുന്ന ഒരു സവിശേഷത നമുക്ക് മനസ്സിലാവും. ആത്മാവിന് അങ്ങനെ ബന്ധനങ്ങളൊന്നുമില്ല. ബന്ധനം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. ജീവിതചര്യകളിൽ നിന്ന് നമ്മൾ പിന്നിട്ട ജീവിതത്തിൽ നിന്ന് വന്നിരിക്കുന്ന കർമ്മഫലങ്ങളൊക്കെ തന്നെയാണ്. അത് അഴിഞ്ഞു പോയാൽ മതി, അതിനെ നീക്കിയാൽ മതി. അതെങ്ങനെ നീക്കണം എന്നുള്ളതാണ് ഗുരുക്കന്മാർ പറഞ്ഞു തരണേ. അത് പറഞ്ഞു തരണേ ഏതെങ്കിലും ഒരു ഗുരുവിൻ്റെ പാദത്തിൽ ശരണം കൊള്ളുക. അപ്പോൾ അദ്ദേഹം അത് വ്യക്തമാക്കി തരും. വ്യക്തമാക്കുമെന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയുന്ന വാക്കുകൾ എടുത്ത് ജീവിതത്തിൽ പകർത്തണം. അത് വചനങ്ങളാണ്. അത് അതിന് ആത്മ ആത്മസാന്നിധ്യം കൊണ്ട് വാക്കുകൾ. ഒരു സാധാരണക്കാർ ഉപയോഗിക്കുന്ന വാക്കുകളല്ല ഒരു ആത്മജ്ഞാനി അല്ലെങ്കിൽ ഒരു ഒരു ബ്രഹ്മജ്ഞാനി അങ്ങനെയൊക്കെ പറയാലോ ഒക്കെ ഉപയോഗിക്കുന്നത്. അതിൽ ഹൃദയത്തിൽ നിന്നാണ് വരുന്നത്.
ശുദ്ധമായ ബോധതലത്തിൽ നിന്നാണ് വരുന്നത്. അതിൽ ആത്മപ്രകാശമുണ്ട്. അത് വചനങ്ങളാണ്, അത് സൂക്തങ്ങളാണ്. ആ അത് നമ്മളെ ഇന്ദ്രിയങ്ങളെയും ആന്തരിക ഇന്ദ്രിയങ്ങളെയും കോശങ്ങളെയൊക്കെ ശുദ്ധീകരിക്കാനുള്ള ശക്തി ആ വാക്കുകൾക്കുണ്ട്. അത് ബ്രഹ്മമാണ്, അത് ഓങ്കാരമാണ്. മനസ്സിലായല്ലോ? അതിനെ സാക്ഷാത്കരിച്ചിരിക്കുന്ന ആളാണ് ഈ മുക്തി പ്രാപിച്ചിരിക്കുന്ന ആൾ. അപ്പോൾ അയാൾ ഉപയോഗിക്കുന്ന വാക്കുകളും അയാൾ എന്തൊക്കെയോ ചെന്ന് ഇടപെടുന്നുണ്ട്. അതെല്ലാം ആ ബ്രഹ്മ ത്തിൽ കണ്ടുകൊണ്ടാണ്, ആ ബ്രഹ്മത്തിൻ്റെ സാന്നിധ്യത്തിൽ കണ്ടുകൊണ്ടാണ്, അല്ല ബ്രഹ്മമായിക്കൊണ്ടാണ് പോയി ചെയ്യുന്നത്. ഈ വിശ്വാസം നമുക്കുണ്ടായിരിക്കണം. ഒരു പക്ഷേ നമുക്ക് രുചിക്കുന്ന രീതിയിലായിരിക്കില്ല അവിടുത്തെ സാധനമുറകളൊക്കെ തരുന്നത്. അവിടത്തേക്ക് അറിയാം, ആത്മാവിനെ മുക്തമാക്കുക. ഈ ശരീരത്തിൽ തൻ്റെ മുന്നിൽ വന്നിരിക്കുന്ന ആ ദേഹത്തോടു കൂടി വന്നിരിക്കുന്ന ആത്മാവിനെ സർവ്വബന്ധനങ്ങളിൽ നിന്നും കർമ്മബന്ധനങ്ങളിൽ നിന്നും മുക്തമാക്കുക. അതിന് ലളിതമായ സാധനമുറകൾ എന്താണ് അത് മാത്രമേ പറഞ്ഞു തരണ്ടൂ. അപ്പുറത്തേക്കുള്ളതൊന്നും പിന്നെ ഇപ്പോൾ അദ്ദേഹം പറയില്ല. നമുക്ക് ആ ചിലപ്പോൾ വളരെ എളുപ്പമായിട്ടായിരിക്കും സാധനമുറകൾ ചിലപ്പോൾ കാണിച്ചു തരുന്നത്. പക്ഷെ നിങ്ങൾ പത്തോ പതിനഞ്ചോ കൊല്ലമോ ഈ പറയുന്ന മാതിരി പലവിധ സാധനങ്ങൾ ചെയ്തിട്ടും ആത്മാവിനെ മുക്തമാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, ആത്മസാക്ഷാത്കാരം നടന്നിട്ടില്ലെങ്കിൽ അതിൽ ചില പോരായ്മകളുണ്ട്. അതല്ലെങ്കിൽ അടുത്ത ജന്മാന്തരങ്ങളിൽ, അടുത്തടുത്ത ജന്മമുണ്ടല്ലോ, അപ്പോൾ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആദ്യ പ്രക്രിയ, ആദ്യമേ അതിൻ്റെ ഒരു തയ്യാറെടുപ്പായിട്ട് മാത്രമേ ഈ ജന്മത്തിൽ നമ്മളിപ്പോൾ ചെയ്യുന്ന ഈ സാധനമുറകളെ കാണാൻ കഴിയുള്ളൂ. ബാക്കിയുള്ളത് അടുത്ത ജന്മത്തിൽ ആയിട്ട് നമുക്ക് നീക്കി വെക്കേണ്ടി വരും. അങ്ങനെയല്ല, ഈ ജന്മത്തിൽ തന്നെ, ഇപ്പോൾ തന്നെ, ഈ നിമിഷം തന്നെ നമുക്ക് മുക്തി പ്രാപിക്കണം. നമുക്ക് ഈ ബന്ധനത്തിൽ നിന്ന് ആത്മാവിനെ മുക്തമാക്കണം എന്ന് ദൃഢനിശ്ചയമുള്ള ആളുകൾ അതിനെന്തും സഹിക്കാനും എന്തും ത്യജിക്കാനുമുള്ള ഒരു ത്യാഗ മനോഭാവമുണ്ടെങ്കിൽ മുക്തി പ്രാപിക്കാം. വളരെ സിമ്പിളായിട്ട് മുക്തി പ്രാപിക്കാം. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മുപ്പത് കൊല്ലമായിട്ട് ഒരു സാധാരണക്കാരനെ പോലെ ഞാൻ ജീവിക്കണേ. എനിക്ക് യാതൊരു കൂട്ടുകെട്ടും ഒന്നുമില്ല, മനസ്സിലാക്കണം നിങ്ങൾ. പക്ഷെ ഞാൻ എന്താ പറയുക, സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. പക്ഷെ ഒരു സാധാരണക്കാർ പോയി ഇടപെടുന്ന കാര്യങ്ങളൊന്നും തന്നെ കാണില്ല. എനിക്കതിൻ്റെ ആവശ്യമില്ല. എനിക്കതുകൊണ്ട് ആദ്യ പരാതിയോ മറ്റുള്ളവരെ കുറ്റം പറയുകയോ, ഇവിടുത്തെ ഒരുപാട് മേഖലകളിൽ പലരും പല കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മൾ മീഡിയ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കേൾക്കാൻ പറ്റാത്ത രീതിയിലുള്ള വിമർശനങ്ങളും പൊട്ടവാക്കുകളൊക്കെ ഉപയോഗിച്ച് മനസ്സിനെ വളരെ മലിനമാക്കുന്ന രീതിയിൽ കേൾക്കുന്നവർക്ക് തന്നെ ദുസ്സഹം തോന്നിപ്പോകും. ആ രീതിയിലുള്ള പ്രഭാഷണങ്ങളും സംസാരങ്ങളും വാക്തർക്കങ്ങളും അതേത് മേഖല എടുത്ത് മേഖല ആയാലും ശരി എടുത്ത് നോക്കുമ്പോൾ ചാനലിൽ തുറന്നു കഴിഞ്ഞാൽ മുഴുവനും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റങ്ങൾ പറയുക, അതൊന്നും നല്ലൊരു സംസ്കാരമല്ല എന്ന് നമ്മളെപ്പോലുള്ള ആളുകൾക്ക് ചിലപ്പോൾ തോന്നാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്താ അങ്ങനെയുള്ള വേദികളിലൊന്നും പോകില്ല. മുക്തനായ ഒരാൾ അനാവശ്യമായ കൂട്ടുകെട്ട്, അനാവശ്യമായ സ്ഥലങ്ങൾ അങ്ങനെയൊക്കെ ഇരുന്ന് സംസാരിക്കുന്നിടത്ത്, അതുപോലെ എന്താ പറയുക, ഈ ഒരു നെഗറ്റീവായിട്ടുള്ള പല കാര്യങ്ങളിൽ നിന്ന് അവർ ഒഴിഞ്ഞു നിൽക്കുന്നു എന്നതിൻ്റെ പേരിലാണല്ലോ അവർക്ക് മുക്തി കിട്ടിയിരിക്കണേ. പിന്നെ അവർ അതിൽ പ്രവേശിച്ചാലും അവർക്ക് ബാധകമല്ല. അപ്പോൾ ഞാനൊരു സാധാരണക്കാരെ പോലെ തന്നെ ജീവിക്കണേ. ഞാൻ പേരും പ്രസക്തിയും അങ്ങനെയുള്ള ഒരു പ്ലാറ്റ്ഫോമൊന്നും ഞാൻ പ്രതീക്ഷിക്കണില്ല. എനിക്കത് തലവേദനയാണ്, എനിക്ക് കേൾക്കുമ്പോൾ തന്നെ ബുദ്ധിമുട്ടാണ്, മനസ്സിലായില്ലേ? അങ്ങനെ പോയിരുന്നിട്ട് പൊങ്ങച്ചം പറയാനും മറ്റുള്ളവരെ കുറ്റം പറയാനും ഒരുപാട് വിമർശനങ്ങളും, താൻ വലിയൊരാളാണെന്നുള്ളത്, എല്ലാം തികഞ്ഞ ഒരാളാണെന്നുള്ള ഒരു മനോഭാവത്തോടു കൂടിയുള്ള ഒരു പ്രക്രിയയോ ജീവിത രീതി എൻ്റെ ഭാഗത്തില്ല. ഞാൻ വളരെ എളിമപ്പെട്ടാണ് ജീവിക്കുന്നത്, വളരെ എളിമത്തോടു കൂടിയാണ്. കാരണം എൻ്റെ മുന്നിലുള്ളവർ എത്രയോ അനുഭവസ്ഥരായ, അത് ആധ്യാത്മികമല്ലെങ്കിലും മറ്റു പല മേഖലകളിലും അവരൊക്കെ ഒരുപാട് അനുഭവങ്ങളും എന്നെ പോലെ തന്നെ ഒരു ആത്മാവുമാണ് അവർക്കുണ്ടെന്നും ആ ആത്മാക്കളാണ് നമ്മുടെ മുന്നിൽ നിൽക്കും എന്നുള്ളൊരു അവബോധം എനിക്കുണ്ട്. അപ്പോൾ എനിക്ക് അതിലൊന്നും ഒരു കുറവ് തോന്നണില്ല, എനിക്കൊരു കുറവുമില്ല. എൻ്റെ കയ്യിൽ വലിയ വലിയ സമ്പത്തും എന്താ പറയുക, ഇവിടെ നമ്മൾ കടികൂടുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് പറയൂ? ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടാണോ? അല്ല. നമ്മളിവിടെ ഈ വാക്തർക്കങ്ങളും ഈ മറ്റുള്ളവരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറ്റം പറഞ്ഞ് തള്ളി പറയലൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ചിന്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് പോലും അറിയില്ല. അവർക്ക് അറിയാത്ത വിഷയങ്ങൾ ഏതോ ഒരു കാലത്തൊക്കെ ആരൊക്കെ ചെയ്തു വെച്ചതിനെക്കുറിച്ച് ഇപ്പോൾ പറഞ്ഞ് കലഹിക്കുകയാണ് ഇപ്പോൾ. നോക്കൂ, അതിന് വല്ല ആവശ്യമുണ്ടോ? ഓരോ കാലഘട്ടങ്ങളിൽ അതിനനുസരിച്ചിട്ടുള്ള പരിവർത്തനങ്ങൾ നടക്കുന്നു. അതാത് രീതിയിലുള്ള ജീവിത മര്യാദകളൊക്കെ വരണു. അന്ന് പലതൊക്കെ പറഞ്ഞിട്ടുണ്ടാകും, പലതൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാകും. ആ കാലഘട്ടമാണോ ഇത്? പരിവർത്തനമല്ലേ നടക്കുന്നത്? അപ്പോൾ അന്നത്തെ കാലങ്ങൾ കാലഘട്ടങ്ങളെക്കുറിച്ച് ഇന്ന് വിമർശിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കലഹം കൂടുന്നത് നമുക്ക് മീഡിയ നോക്കിയാൽ കാണാൻ കഴിയും. അങ്ങനെയുള്ള ഒരു പ്രക്രിയയിലൊന്നും നാം ഇല്ല. ഞാനിപ്പോൾ ഇത് സംസാരിക്കുന്നത് തന്നെ ഈ മുക്തമാക്കണം ആത്മാവിനെ എന്നുണ്ടെങ്കിൽ മുക്തി പ്രാപിക്കണം. ആ മുക്തമായ അവസ്ഥയിലിരുന്നിട്ട് ഇവിടെ ഒന്നിനും ബന്ധപ്പെടാതെ, അതായത് ചേമ്പലയിലെ വെള്ളത്തുള്ളി എന്ന് പറയാറില്ലേ, അതേപോലെ ഈ സംസാര സാഗരത്തിൽ ജീവിച്ചു പോകണമെങ്കിൽ ഈ ബന്ധനങ്ങളിൽ നിന്ന് നിങ്ങൾ അഴിയണം, ബന്ധനങ്ങളിൽ നിന്ന് മോചനമാവണം. അതെങ്ങനെ മോചിപ്പിക്കാം? അത് തന്നെ മുക്തി, അത് തന്നെ സായുജ്യം. അതിനുള്ള വഴികൾ കണ്ടെത്തണം വേണ്ടത്. അല്ലാതെ മറ്റു ആശ്രമങ്ങളുടെ പ്രവർത്തനങ്ങളോ അവിടെ ചെന്ന് ഞങ്ങളിതാ ദീക്ഷയൊക്കെ വാങ്ങിച്ചു, ഇത്ര കൊല്ലമായി ഞങ്ങൾക്ക് അങ്ങനെയുള്ളൊരു ആത്മാനുഭൂതി ഒന്നും കിട്ടണില്ല, ഇത്ര കൊല്ലങ്ങളായില്ലേ, എന്നിട്ട് എന്തിനാ അവിടെ അങ്ങനെ പറയുന്നത്? കാരണം എന്താ, അവിടുത്തെ മര്യാദകൾ അങ്ങനെയാണ്, അവിടുത്തെ നിയമങ്ങൾ അങ്ങനെയാണ്, അവിടുത്തെ ഗുരുവിനറിയാം അത് സാധാരണക്കാരായ ആളുകൾക്ക് പെട്ടെന്നൊന്നും മുക്തിയുടെ പദത്തിലേക്ക് എത്താൻ കഴിയില്ല എന്ന്. അപ്പോൾ എന്താ, ഒരു ശുദ്ധീകരണ രീതി ആത്മാവിൻ്റെ ആദ്യത്തെ ഒക്കെ ഒന്ന് ശുദ്ധമാക്കി കൊടുക്കുക എന്നൊക്കെയുള്ള ചിലപ്പോൾ ഒരു പ്രക്രിയയൊക്കെ ആയിരിക്കാം അവിടെ നടക്കുന്നത്. അതൊന്നും നമുക്കറിയില്ല.
നാം പറഞ്ഞ എന്താ, നിങ്ങൾ മുക്തി പ്രാപിക്കാനാണോ ശ്രമിക്കുന്നത്? അതായത് നിങ്ങളുടെ ആത്മാവിനെ, അതായത് നിങ്ങൾക്ക്, നിങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആത്മാവ്, നിങ്ങൾ തന്നെ ആ ബന്ധനങ്ങളിൽ നിന്ന് മുക്തി പ്രാപിക്കാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ വഴിയെ സഞ്ചരിക്കണം. തീർച്ചയായിട്ടും മുക്തി പ്രാപിക്കാൻ കഴിയും. അതിന് തയ്യാറാവണം. ത്യാഗമനോബലം ബലം വേണം. ത്യാഗത്തിന് നമ്മൾ തയ്യാറാകണം. മനസ്സിലായല്ലോ? രണ്ട് തോണിയിലും കാല് വയ്ക്കാൻ പാടില്ല. രണ്ട് തോണിയിലും കാല് വെച്ച പ്രശ്നമാണ്, നേരായ വഴിക്ക് പോകില്ല. തോണി തോണി ലക്ഷ്യത്തിന് പോകും. അങ്ങനെയല്ല, എല്ലാം ഉപേക്ഷിച്ചിട്ട് മുക്തിയുടെ പദത്തിലേക്ക് അതിൽ സഞ്ചരിക്കുക, അതിലൂടെ സഞ്ചരിക്കുക, തീർച്ചയായിട്ടും മുക്തി കിട്ടിയിരിക്കും. അതുപോലെ ഒരു അനുഭവം കൂടി പറയാം. ഒരു രണ്ട് മൂന്ന് കൊല്ലം മുന്നേ, മൂന്ന് നാല് കൊല്ലമായിട്ടുണ്ടാവണം, ഒരു എട്ടോളം പേര് ഒരു ആശ്രമത്തിൽ നിന്ന് ഇവിടെ വന്നു. അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എട്ട് കൊല്ലമായിട്ട് അവർ ഒന്നോ രണ്ട് പ്രാവശ്യം മാത്രമേ അവിടുത്തെ ഗുരുവിനെ കണ്ടിട്ടുള്ളൂ. കാരണം ഗുരു അങ്ങനെ ദർശനം കൊടുക്കണില്ല പുറത്തുള്ള ആർക്കും. അത് ചില മുഹൂർത്തങ്ങളുള്ള സമയങ്ങളൊക്കെ ഉണ്ട്. ആ ദിവസങ്ങളിൽ മാത്രമേ ഈ ഭക്തർക്ക് ദർശനം കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചിന്താമണ്ഡലവും അദ്ദേഹം സാക്ഷാത്കരിച്ചിരിക്കുന്ന അവസ്ഥയൊക്കെ അങ്ങനെ ആയിരിക്കണം. പക്ഷെ അവർ പറയുന്നത് എന്താ, അവിടെയും അവർ ഈ മുക്തിക്ക് വേണ്ടി ചെന്നതാണ്. പക്ഷേ ആശ്രമത്തിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി അവർ ആത്മാർത്ഥമായിട്ട് അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട് അത്രേ. പക്ഷേ ആത്മതത്വം അവിടെ നിന്ന് ഒട്ടും പോലും കിട്ടിയിട്ടുമില്ല. അവിടെ ഉപാസനകൾക്കാണ് പ്രധാനം കൊടുക്കുന്നത്. ഉപാസന എന്ന് പറയുന്നത് എന്താ? ഉപവസിക്കുക, പരമാത്മാവിൻ്റെ ഈശ്വര സന്നിധിയിലിരിക്കുക എന്നർത്ഥം. പരമാത്മാവാകുന്ന ആ ഈശ്വര സാന്നിധ്യത്തിൽ ആ ദിവസങ്ങളിൽ ഭക്തിപരമായ കാര്യങ്ങൾ ചെയ്തും കൊണ്ട് ചെലവഴിക്കുക. അതിൽ അന്നപാനീയങ്ങളൊക്കെ ചിലപ്പോൾ നീക്കിയൊക്കെ വയ്ക്കേണ്ടി വരും. അത് ഓരോരുത്തരുടെ താല്പര്യം അനുസരിച്ചും ആ മഠത്തിലെ ചിട്ടകളനുസരിച്ച് അങ്ങനെയൊക്കെ ചിലപ്പോൾ വേണ്ടി വരും. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവിടെ പോകുന്നുണ്ട് താനും. പക്ഷേ അതിനിടയിലാണ് എൻ്റെ ബുക്കൊക്കെ ഒന്ന് വായിക്കാൻ അവർക്ക് ഇടയായപ്പോഴാണ് ഇവിടെ ഒരു സാധകം വന്നിരുന്നു. അയാൾ അത് കൊണ്ടുപോയി അവിടെ അവർക്കൊക്കെ കൊടുത്തപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഉള്ള ഒരു തലത്തിൽ രഹസ്യമായിരുന്ന് ദർശനം കൊടുക്കുന്നത് പ്രകൃതമല്ല. ഞാൻ മുക്തിയാണ് ആഗ്രഹിച്ചിരിക്കുന്നത്. എനിക്ക് പുറംലോകവും അന്തർലോകവും എനിക്ക് സ്വാതന്ത്ര്യം വേണം. എനിക്ക് പുറംലോകത്ത് നടക്കണമെങ്കിൽ ഒരാളുടെ ആവശ്യവും ഒന്നും എനിക്ക് വേണ്ട. ആവശ്യം മാത്രമല്ല, ഒരു പ്രൊട്ടക്ഷനും എന്നെ മറ്റു ഏതെങ്കിലും രീതിയിൽ തിരിച്ചറിയണമെന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് ഒന്നും എനിക്ക് വേണ്ട. കാരണം ഞാൻ മുക്തനാണ്. മുക്തനെന്ന് പറയുമ്പോൾ നമ്മളെവിടെയും സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള അവകാശം കൂടി ഉണ്ടാവണം. അത് നിഷേധാത്മകമല്ല, നിഷേധാത്മകമാക്കാൻ പാടില്ല. മനസ്സിലായില്ലേ? ഞാൻ അതിനു വേണ്ടി ആഗ്രഹിച്ച ഒരാളാണ്. ഞാൻ ആ അതാണ് ഞാൻ സർവ്വജീവജാലങ്ങളുമായിട്ട് സർവ്വമായിട്ട് ബന്ധപ്പെട്ടു പോകണം, താല്പര്യമുള്ളവരോട് സംസാരിക്കണം. എന്നാൽ ഞാൻ അന്യ വീടുകളിലും അധികം പോക്കില്ല കേട്ടോ, പോക്കില്ല. ബന്ധുമിത്രാദികൾ അങ്ങനെയുള്ളിടത്തൊന്നും ഞാൻ പോക്കില്ല. അല്പം പുറത്തൊക്കെ ഇറങ്ങി അത്യാവശ്യം കാര്യങ്ങളിലൊക്കെ പോയി ഞാൻ പോരും, അത്രയേ ഉള്ളൂ. കാരണം ഗൃഹസ്ഥാശ്രമമുണ്ട്, അതുപോലെ ഒരു മഠമുണ്ട് ചെറുത്, അവിടെ ഇവിടെ ആയിട്ടൊക്കെയാണ് ജീവിച്ചു പോരുന്നത്. പിന്നെ എനിക്ക് അങ്ങനെ നല്ലവർ, കെട്ടവർ, അറിവുള്ളവർ ഇങ്ങനെയൊക്കെ ആയിട്ട് വിശേഷാലുള്ള വ്യക്തികളെ തരംതിരിച്ചിട്ടുള്ള കൂട്ടുകെട്ടും സ്നേഹവും അവരെ ചില കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുക, അതൊന്നും നമ്മുടെ നിഘണ്ടുവിലില്ല. നമുക്കങ്ങനെ ചിന്തയില്ല. സ്വതന്ത്രമായിട്ട് ജീവിക്കുക, എങ്ങനെ ഈ കാറ്റ് എങ്ങനെയാവോ, ഈ സൂര്യപ്രകാശം എങ്ങനെയാവോ, അതേപോലെ സ്വതന്ത്രമായിട്ട് ജീവിക്കുക. യാതൊരു ബാധ്യതകളും കയറ്റിയൊന്നും തലയിൽ വെക്കാത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ വന്ന വ്യക്തികൾക്ക് മുക്തിയുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുള്ള ഞാൻ ഒന്ന് രണ്ട് ബുക്കുകൾ എഴുതി, കുറച്ച് ബുക്കുകൾ എഴുതിയിട്ടുണ്ട്. അതിൽ നിന്ന് അവർക്ക് കിട്ടാൻ സാധ്യതയായി. ആ ബുക്കാണ് അവരെ ഇവിടെ എത്തിച്ചത്. അതിൽ ഞാൻ ഈ ആത്മസാക്ഷാത്കാരത്തെക്കുറിച്ചൊക്കെ ഒരു ലളിതമായ രീതിയിൽ മലയാള ഭാഷയിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. അത് പദ്യമുണ്ട് ഗദ്യമുണ്ട്, ആ രീതിയിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വായിച്ചപ്പോഴവർക്ക് എന്തോ തോന്നിയിട്ട് അങ്ങോട്ട് വന്നത്. അഞ്ചെട്ട് പേരുണ്ട്. അതിൽ കുറേ പേര്, അതിൽ എട്ട് പേരിൽ അഞ്ചാറ് പേര് ഒരു ഒരു കൊല്ലം ഒന്നര കൊല്ലം ഒക്കെ പോയി. കാരണം അവർക്ക് ആ പോ പോവാൻ കാരണം ഞാൻ ഇവരൊക്കെ ഗൃഹസ്ഥാശ്രമത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്നവരാണ്. അപ്പോൾ അവരുടെ ഭാര്യ സന്തതി പരമ്പരകളൊക്കെ വന്ന് ഇവിടെ എൻ്റെ അടുത്ത് വന്നൊക്കെ സങ്കടം പറയുകയുണ്ടായി. ഇവർ കുറേ നാളായി വീട്ടിൽ നിന്നൊക്കെ അകന്ന് നിൽക്കണു, ആ കുടുംബനാഥനാണ്, കുടുംബമൊക്കെ വല്ലാത്ത ശിഥിലീകരണ അവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ് വ്യവസ്ഥകളൊക്കെ. അപ്പോൾ സ്വാമി ഒന്ന് പറഞ്ഞൊക്കെ ഒന്ന് മനസ്സിലാക്കണമൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അവരെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൺവിൻസ് ചെയ്ത് കൊടുത്തു. ആത്മാവിനെ, ഈശ്വരനെ ആരാധിക്കണമെങ്കിൽ ഇങ്ങനെ ഉള്ള കുടുംബ അങ്ങനെയുള്ള വ്യവസ്ഥകളൊന്നും പ്രാരാബ്ധമുള്ളവർ പെട്ടെന്ന് തന്നെ ആശ്രയിച്ച് ജീവിക്കുന്നവരെ കൈവെടിഞ്ഞ് പോകരുത് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോൾ അവർ കുറച്ച് പേരൊക്കെ അവരവരെ ഭവനങ്ങളിലേക്ക് പോയി. ചിലവരൊക്കെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ദിവസങ്ങളിൽ വരുന്നുണ്ട്. അതിൽ രണ്ട് മൂന്ന് പേര് ഇന്ന് സിദ്ധന്മാരായി പല സ്ഥലങ്ങളിലും സിദ്ധിയാലിരിക്കുന്നു. പലവർക്കും ദർശനാത്മകമായ കാര്യങ്ങളൊക്കെ കിട്ടി അത് സിദ്ധന്മാരായി ഇരുന്നിട്ട് അവർ ആ തലത്തിലേക്ക് പോയവരുണ്ട്. പക്ഷെ നാം സിദ്ധിയെ അങ്ങനെ പ്രത്യേകമായിട്ടൊന്നും എടുത്ത് കാണിക്കാനോ അങ്ങനെയുള്ള ഒരു മാനസികാവസ്ഥയോ അതിനൊന്നും ഞാൻ പരിശ്രമിച്ചിട്ടില്ല, അതിനെ ശ്രമിക്കുകയില്ല. എൻ്റെ ലക്ഷ്യം സ്വതന്ത്രമാണ്.
ഒന്നും വന്നു ചേരരുത്. കാരണം ഇതെല്ലാം വന്നു ചേർന്നപ്പോൾ ഇതേമാതിരിയുള്ള പല സ്വാർത്ഥപരമായ ചിന്തകളൊക്കെ ഉണ്ടായ സമയത്ത് ഞാൻ അനുഭവിച്ച ഒരു മാനസികമായ പല പ്രയാസങ്ങളുണ്ട്. ഞാൻ അതിൽ നിന്നൊക്കെ മുക്തമായി കിടക്കുകയാണ്, ഞാൻ മുക്തമാക്കിയാണ്. അതിന് ഈശ്വരാനുഗ്രഹവും ഗുരുക്കന്മാരുടെയും പല നമ്മുടെ സാഹചര്യങ്ങളെയും ഈ സനാതന ധർമ്മങ്ങളും ഇതൊക്കെ എൻ്റെ പിന്നിലുണ്ട്. ഇതെല്ലാം കൂടി ചേർന്ന് വന്നപ്പോഴാണ് എനിക്ക് സ്വതന്ത്രമായിട്ട് ഇവിടെ ഇപ്പോൾ കാറ്റിനെ പോലെ ഞാൻ പറഞ്ഞില്ല ഒഴുകി നടക്കുകയാണ്, ജീവിക്കുകയാണ്. ഒന്നിനും പോണില്ല, ഒരു കാര്യത്തിനും പോ പോണില്ല. മനസ്സിലായി? അപ്പോൾ അതുകൊണ്ട് എന്താ, അവർക്കൊക്കെ ചിലപ്പോൾ എന്നെ ഇഷ്ടാവില്ല. കാരണം സമുദായപരമായോ രാഷ്ട്രീയപരമായോ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ. ഇതിലൊന്നും ഞാൻ പോക്കില്ല, അതിലൊന്നും അംഗവുമല്ല, ഒന്നിൻ്റെയും അംഗമല്ല. എഴുത്തുകുത്തുകളിൽ ഒപ്പിടാനൊന്നും ഞാൻ പോക്കില്ല. ഞാൻ സ്വതന്ത്രനാണെന്ന് പറഞ്ഞാൽ ഈ ആ രീതിയിലുള്ളൊരു സ്വാതന്ത്ര്യമാണ്. എന്നാലോ ഞാൻ ഇവിടെ വ്യവഹരിക്കുന്നുണ്ട്. സുഖമായിട്ട് എനിക്ക് ഈ ഭൂതലത്തിൽ ചരിക്കാൻ കഴിയണോ, ആ ഒരു സ്വാതന്ത്ര്യമാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. അതുകൊണ്ട് ഞാൻ ആ രീതിയിലേക്ക് ആയപ്പെട്ടു. അങ്ങനെ എല്ലാ ഗുരുക്കന്മാരും അങ്ങനെ ആവണമെന്നില്ല. ഇന്ന് പല പ്രസ്ഥാനങ്ങളുണ്ട്. ഇന്ന് വലിയ മഠങ്ങളൊക്കെ കിട്ടി അവിടെ പല നിയമങ്ങളൊക്കെ നടപ്പിലാക്കി അവിടെ സാധകരെയൊക്കെ അന്ത്യവാസികളാക്കി താമസിപ്പിച്ചും പല രീതിയിലുള്ള സേവന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നല്ലത് നമ്മുടെ രാജ്യത്തിന് നല്ലതാണ്. കുറേ ആളുകൾക്ക് സത്സംഗം വഴിയൊക്കെ പരിവർത്തനം വരാൻ സാധ്യതയുണ്ട്. പറഞ്ഞ മനസ്സിലായില്ലേ? സ്വഭാവ ശുദ്ധീകരണമൊക്കെ വന്നാൽ അടുത്ത ജന്മത്തിലെങ്കിലും അവർക്ക് മുക്തി കിട്ടുമല്ലോ. അങ്ങനെയൊക്കെയുള്ള ആദ്യത്തെ പടികളൊക്കെ അവിടെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ പോകുന്നതുകൊണ്ട് സത്സംഗത്തിൽ ചേരുന്നതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. ഞാനിവിടെ പറഞ്ഞു വന്നത് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയണത്. അവർ രണ്ട് മൂന്ന് പേര് ഞാൻ പറയുന്ന വഴിയാണ് അവർ സഞ്ചരിച്ചത്. പക്ഷേ അവർക്ക് ഈ സിദ്ധിയോടുള്ള ചില താല്പര്യങ്ങൾ ഒക്കെ വന്നപ്പോൾ അവർ ആ രീതിയിലേക്ക് പോയി. ആ രീതിയിലേക്ക് പോയി സിദ്ധി വൈഭവങ്ങൾ കാട്ടി ഭക്തന്മാരെ ആകർഷിച്ച് അവരവരെ കാര്യങ്ങളൊക്കെ നടത്തി പോരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഭാഗങ്ങളാണ്, ഒന്നിനും നിഷേധിക്കാനില്ല. ഇവിടെയൊക്കെ താല്പര്യമാണ്, ഓരോരുത്തരുടെ മനോധർമ്മം അനുസരിച്ചുള്ള താല്പര്യമാണ്. മുക്തി എന്ന് പറയുന്നത് മഹാശൂന്യഭാവം. അവിടെ നമുക്ക് അത് പോരാ ഇത് പോരാ, അതുണ്ടെങ്കിൽ ശരിയാവൂ, ഇതുണ്ടെങ്കിൽ ശരിയാവൂ, ആ ഭക്ഷണം കഴിക്കണം, ഈ ഭക്ഷണം കഴിക്കണം, അല്ലെ അങ്ങനെ അങ്ങനെ കിടന്നുറങ്ങണം, ഇന്ന സ്ഥലത്തെ ധ്യാനിക്കാവൂ, ഇന്ന സ്ഥലത്തെ പ്രാർത്ഥിക്കാവൂ, ഇങ്ങനെയൊന്നുമില്ല. ഇതൊക്കെ മുക്തി, പൂർണ്ണ മുക്തി എന്ന് പറഞ്ഞാൽ എന്താ? ശുദ്ധവുമില്ല അശുദ്ധവുമില്ല, ഇങ്ങനെ വിശേഷാലുള്ള ഇടങ്ങളൊന്നുമില്ല. ഈ ഭൂതലം മുഴുവനും നമുക്ക് വിശേഷാലാണ്. ഈ ഭൂതലം തന്നെ നമ്മുടെ സ്വന്തം രാജ്യമാണ്. എവിടെയും നമുക്ക് സഞ്ചരിക്കാം. അങ്ങനെയുള്ള ഒരു മനോഭാവത്തിലാണ് വ്യക്തിപരമായ എൻ്റെ ജീവിത രീതികൾ. അപ്പോൾ ഇതെല്ലാവർക്കും ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നില്ല. ഇവിടെ വരുമ്പോൾ കഠ കഠിനമായ സാധനങ്ങളൊന്നും ഞാൻ തലയിൽ ഏറ്റി വെച്ച് കൊടുക്കാറില്ല. ഇങ്ങനെയൊക്കെ ചില വിഷയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞ കൂട്ടത്തിൽ ഇങ്ങനെ ചില അനുഭവങ്ങളിലൂടെയൊക്കെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. ഇവിടെ ഈ മഠത്തിൽ അല്ലെങ്കിൽ എൻ്റെ ഇതൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ മുക്തി എന്ന് പറയുന്നത് അതിനെ ഏത് രീതിയിലാണ് നമ്മൾ ഫേസ് ചെയ്യേണ്ടത്, അത് ആ രീതിയിൽ തന്നെ ഫേസ് ചെയ്ത് പോയാൽ മുക്തി കിട്ടിയിരിക്കും. അപ്പോൾ അതിൽ ശങ്കയില്ല. ഓം ശാന്തി ശാന്തി ശാന്തി.